കഫക്കെട്ട് അകറ്റാൻ ശ്രദ്ധിക്കാം 6 കാര്യങ്ങൾ. ഇപ്പോഴുള്ള കാലാവസ്ഥയിൽ രാവിലെ നല്ല ചൂടാണെങ്കിൽ വൈകിട്ട് നല്ല ഇടിയും മഴയുമാണ്. ഇത്തരത്തിൽ മഴയും വെയിലും ഒന്നിച്ച് ദിവസങ്ങളോളം നിൽക്കാൻ തുടങ്ങിയതോടെ പലർക്കും കഫക്കെട്ടും തുമ്മലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനും കഫക്കെട്ട് കുറയ്ക്കാനും ചെയ്യാവുന്ന 6 കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. 1. ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് കഫം നേർപ്പിക്കാനും എളുപ്പത്തിൽ പുറന്തള്ളാനും സഹായിക്കും. ദിവസവും കുറഞ്ഞത് 8 തൊട്ട് 10 ഗ്ലാസ് വെള്ളം കുടിക്കുക. പുതിന, ചാമോലി, ഇഞ്ചി ചായ എന്നിവ തൊണ്ടവേദന കുറയ്ക്കാനും കഫം ഇല്ലാതാക്കാനും സഹായിക്കും. ചിക്കൻ അല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പ് കുടിക്കുന്നതും കഫം അയഞ്ഞു വരാൻ സഹായിക്കും. 2. തേനും നാരങ്ങയും. തേനും നാരങ്ങയും ചേർത്ത മിശ്രിതം തൊണ്ടവേദന കുറയ്ക്കാനും കഫം ഇല്ലാതാക്കാനും സഹായിക്കും. ചെറു ചൂടുവെള്ളത്തിൽ തുല്യ അളവിൽ തേനും നാരങ്ങാ നീരും ചേർത്ത് ഈ മിശ്രിതം ദിവസത്തിൽ പല തവണ കുടിക്കുക. 3. ഇഞ്ചി. ഇഞ്ചിക്ക് വീക്കം കുറയ്ക്കുന്നതിനുള്ള ഗുണങ്ങളുണ്ട്. ഇത് കഫം ഉൽപ്പാദനം കുറയ്ക്കാൻ സഹായിക്കുന്നു. പുതിയ ഇഞ്ചി ചൂടുവെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് കുടിക്കുക. ഇഞ്ചി ജ്യൂസ് കുടിക്കുന്നത് അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർക്കുന്നതും നല്ലതാണ്. 4. മഞ്ഞൾ. മഞ്ഞളിൻ്റെ വീക്കം കുറയ്ക്കുന്ന ഗുണങ്ങൾ കഫം ഉൽപ്പാദനം കുറയ്ക്കാൻ സഹായിക്കുന്നു. മഞ്ഞൾപ്പൊടി ചെറു ചൂടുള്ള പാലിലോ വെള്ളത്തിലോ കലക്കി കുടിക്കുക. നിങ്ങളുടെ ഭക്ഷണത്തിൽ മഞ്ഞപ്പൊടി ചേർക്കുക. സപ്ലിമെൻറ്റുകൾ കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടറുടെ ഉപദേശം തേടുക. 5. Eucalyptus oil. Eucalyptus oil കഫം ഇളക്കുന്ന ഗുണങ്ങളുണ്ട്. ഡിഫ്യൂസറിൽ കുറച്ച് തുള്ളി യൂക്കാലിപ്റ്റസ് ഓയിൽ ഒഴിക്കുക. യൂക്കാലിപ്റ്റസ് ഓയിൽ ഏതെങ്കിലും കാരിയർ ഓയിലുമായി ചേർത്ത് നെഞ്ചിലോ മൂക്കിലോ പുരട്ടുക. ചൂടുവെള്ളത്തിൽ യൂക്കാലിപ്റ്റസ് ഓയിൽ ചേർത്ത് ആവി പിടിക്കുക. 6. Apple cider vinegar. Apple cider vinegar കഫം ഉൽപ്പാദനം കുറയ്ക്കാൻ സഹായിക്കും. 8 ഔൺസ് വെള്ളത്തിൽ 1 table spoon apple cider vinegar ചേർക്കുക. ഈ മിശ്രിതം ദിവസത്തിൽ പല തവണ കുടിക്കുക. മറ്റൊരു പ്രധാന കാര്യം, ധാരാളം വിശ്രമമെടുക്കുന്നത് രോഗത്തിൽ നിന്ന് കരകയറാനും കഫം ഉൽപ്പാദനം കുറയ്ക്കാനും ശരീരത്തെ സഹായിക്കുന്നു. രാത്രിയിൽ 7 തൊട്ട് 8 മണിക്കൂർ ഉറങ്ങുക. പകൽ സമയത്ത് വിശ്രമിക്കാനും റിലാക്സ് ചെയ്യാനും ഇടവേളകൾ എടുക്കുക. ഈ നാടൻ വഴികൾ കഫം കുറയ്ക്കുന്നതിനും ശ്വാസസംബന്ധമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. എന്നിരുന്നാലും ലക്ഷണങ്ങൾ നിലനിൽക്കുകയോ കൂടുതൽ വഷളാവുകയോ ചെയ്യുകയാണെങ്കിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി ഒരു ഡോക്ടറെ സമീപിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.